ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രഭാഷണ പരമ്പരയുടെ നാലാമത്തെ പ്രഭാഷണമാണ് നിങ്ങളിപ്പോൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് അരിമത്തിക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് 40-ാം നാൾ തൻ്റെ ദൗത്യം പൂർണ്ണമായും ഭൂമിയിലുള്ളത് പൂർത്തിയാക്കിയതിന് ശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ നസറേയനായ യേശു വീണ്ടും തൻ്റെ മക്കൾക്ക് വേണ്ടി മടങ്ങി വരും എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ അനവധി പ്രാവശ്യം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചിട്ടുണ്ട്. അവർ എഴുതിയത് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് മാലാഖമാർ പ്രസ്താവിച്ചിട്ടുണ്ട്. അത് വിശുദ്ധ തിരുവെഴുത്തുകളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. യേശു കർത്താവ് തന്നെ പല പ്രാവശ്യം താൻ മടങ്ങി വരാം എന്ന് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ലോകത്തിൽ നടക്കേണ്ട ഏറ്റവും വലിയ അത്ഭുതം കർത്താവായ യേശുവിൻ്റെ മടങ്ങി വരവാണ്. യേശു കർത്താവിൻ്റെ മടങ്ങി വരവിന് മുൻപ് ഈ ലോകത്തിൽ, ആകാശത്തിൽ, ഗോളങ്ങളിൽ, മതങ്ങളിൽ, ജനസമൂഹങ്ങളിൽ, ഈ ഭൂമിയിൽ, കടലിൽ എന്തൊക്കെ അടയാളങ്ങൾ ഉണ്ടാകും എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തന്നെ തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി, അല്ലെങ്കിൽ താൻ ഇനിയും മടങ്ങി വരുന്നതിന് മുൻപ് സംഭവിക്കുവാൻ പോകുന്ന സംഭവങ്ങളുടെ നീണ്ട ഒരു പട്ടിക തന്നെ നമുക്ക് വിശുദ്ധ തിരുവെഴുത്തുകളിൽ, ബൈബിളിൽ വായിക്കുവാനായിട്ട് കഴിയും. യേശു കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായി പറഞ്ഞ 7 പ്രവചനങ്ങൾ, 7 സംഭവങ്ങൾ, 7 അടയാളങ്ങളെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പറഞ്ഞ മറ്റൊരു അടയാളമാണ്. അതിനായിട്ട് നമുക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. അതിനേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. ക്രിസ്തു തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി പറഞ്ഞു വരുമ്പോൾ ഒരു പ്രത്യേക കാര്യം കർത്താവ് പറയുകയാണ്. ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. പാപം എന്ന വാക്കിൻ്റെ അർത്ഥം തെറ്റിക്കുക, ഹമാറ്റിയ എന്ന ഒരു പദത്തിൽ നിന്നാണ് പാപം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൻ്റെ അർത്ഥം ലക്ഷ്യം തെറ്റിക്കുക എന്നുള്ളതാണ്. ആദമിനെയും ഹവ്വയെയും ലക്ഷ്യം തെറ്റിച്ചു. തന്മൂലം അവർക്ക് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ മനുഷ്യന് ദൈവം കൊടുത്ത ചില ലക്ഷ്യങ്ങളുണ്ട്. അതവൻ്റെ ശരീരത്തിന് നല്ലതാണ്, അവൻ്റെ ആത്മാവിന് നല്ലതാണ്, അവൻ്റെ പ്രാണന് നല്ലതാണ്. അവനൊരു കുടുംബജീവിതമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് നല്ലതാണ്, അവന് മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്ക് നല്ലതാണ്, അവൻ ഒരു ഭരണകർത്താവാണെങ്കിൽ ആ രാജ്യത്തിന് നല്ലതാണ്. ലക്ഷ്യത്തിൽ ആയിരിക്കുക, ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുക എന്നുള്ള ചിന്തയുള്ള എല്ലാ വ്യക്തികളും അവർക്കും മറ്റുള്ളവർക്കും അനുഗ്രഹമാണ്. എന്നാൽ അവർ ലക്ഷ്യം തെറ്റിക്കഴിഞ്ഞാൽ അതെല്ലാവർക്കും അവർക്കും ദുഃഖകരമാകും. ഒരു ട്രെയിൻ അതിൻ്റെ ലക്ഷ്യം തെറ്റി, അതിൻ്റെ പാളം തെറ്റിയാൽ അതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനം? നഷ്ടമല്ലാതെ റെയിൽവേക്ക് എന്തെങ്കിലും ലാഭമുണ്ടാകുമോ? പാസഞ്ചേഴ്സിന് എന്തെങ്കിലും ലാഭമുണ്ടാകുമോ? ആ വാഹനം നിയന്ത്രിക്കുന്നവർക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാകുമോ? അപ്പോൾ ലക്ഷ്യം തെറ്റുക എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായ കാര്യമാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തെ തെറ്റിക്കാനായിട്ട് ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് പലരും നിങ്ങളുടെ അടുക്കിലേക്ക് വരും. അവരെ അംഗീകരിക്കരുത്, അവരെ വിശ്വസിക്കരുത്. അവരെ അംഗീകരിച്ചാൽ, അവരെ വിശ്വസിച്ചാൽ നിങ്ങൾ ലക്ഷ്യം തെറ്റും, നിങ്ങൾ നിത്യതയിൽ ചെല്ലുകയില്ല, എൻ്റെ വരവിൽ എടുക്കപ്പെടുകയില്ല എന്നാണ് ഈ വാക്യത്തിൻ്റെ ലളിതമായ അർത്ഥം. ക്രിസ്തു ഭക്തരെ സംബന്ധിച്ചിടത്തോളം യേശു അവർക്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് വ്യാജമശിഹ വരുമ്പോൾ അത് ക്രിസ്തുവാണോ എന്നന്വേഷിക്കാതെ സ്വീകരിച്ചാൽ അപകടമാകും. എല്ലാറ്റിനും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലോ. യേശു കർത്താവിൻ്റെ പരിപാവനമായ ജീവിതം, പരിശുദ്ധമായ ജീവിതം, യേശു കർത്താവിൻ്റെ ഉപദേശങ്ങൾ, ഇവയ്ക്കൊന്നും തുല്യപ്പെടുത്തുവാൻ മറ്റൊന്നും മറ്റാരുമില്ലാത്തതുകൊണ്ട് ആ ക്രിസ്തുവിന് എങ്ങനെങ്കിലും ഒരു അപമാനം വരണം, നിന്ദ വരണം എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് ചിന്തിച്ചുകൊണ്ട് അന്ധകാരത്തിൻ്റെ ശക്തികൾ ഒത്തിരി അപരന്മാരെ, ഒത്തിരി ക്രിസ്തുക്കളെ പടച്ചുവിടുന്നുണ്ട്. ഇതിൽ സത്യക്രിസ്തു ഏതാണ്, കള്ളക്രിസ്തു ഏതാണ് എന്ന് ആൾക്കാർക്ക് അറിയാതെ പോകുന്നു.
യേശു കർത്താവ് പറഞ്ഞതുപോലെ തന്നെ നാളിതുവരെ ഞാൻ യേശുവാണ്, ഞാൻ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ വന്നിട്ടുണ്ട്. ആയിരങ്ങൾ, പതിനായിരങ്ങൾ അവരുടെ അനുഗാമികളായിട്ടുണ്ട്. അവർ ആത്മാർത്ഥമായി വിശ്വസിച്ചു. കാരണം അവരുടെ ഉപദേശങ്ങളും അവർ നടത്തുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ പ്രവചനങ്ങളും അവയുടെ നിവൃത്തികളിലും ആകർഷിതരായിട്ട് ഇത് വാസ്തവത്തിൽ ക്രിസ്തു തന്നെയാണ് എന്ന് പറഞ്ഞ് അനേകായിരങ്ങൾ അനേക കള്ളക്രിസ്തുക്കളെ അനുഗമിച്ചിട്ടുണ്ട്. അതിലൊരു കള്ളക്രിസ്തുവായിരുന്നു ജിം ജോൺസൺ, വെയിൻ ബെന്റ്. ഇപ്പോഴും ഞാൻ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരുമായി നടക്കുന്നവർ ഇന്ന് ഭൂമിയിലുണ്ട്. അവരിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നുണ്ട്. ജനങ്ങൾ ഇത് വാസ്തവത്തിൽ ക്രിസ്തുവാണെന്ന് പറഞ്ഞ് അങ്ങനെയുള്ളവരെ ആരാധിക്കുന്നുണ്ട്. ഇനിയും അത് വർദ്ധിച്ചു വരിക തന്നെ ചെയ്യും. പക്ഷേ ഈ കള്ളക്രിസ്തുക്കളെ അനുഗമിക്കുന്നവർ തെറ്റിപ്പോകുകയാണ്. യഥാർത്ഥ ദൈവത്തിൽ നിന്ന്, യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന്, യഥാർത്ഥ സ്വർഗത്തിൽ നിന്ന്, യഥാർത്ഥ ആത്മീയതയിൽ നിന്ന് അവർ തെറ്റിപ്പോയിട്ട് നരകത്തിലേക്ക്, സാത്താനിലേക്ക്, തകർച്ചയിലേക്കാണ് അവർ യാത്ര ചെയ്യുന്നതെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം. ഞാൻ ക്രിസ്തുവാണെന്ന് പറഞ്ഞ് നിങ്ങളെ തെറ്റിക്കേണ്ടതിന് വേണ്ടി അനേകർ വരും. അവരെ നിങ്ങൾ അനുഗമിക്കരുത്, അവരെ നിങ്ങൾ അംഗീകരിക്കരുത് എന്ന് കർത്താവ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടും അത് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി വച്ചിട്ടും ഇന്നും കള്ളക്രിസ്തുക്കളെ അനുഗമിക്കുന്നവരില്ലേ? കള്ളക്രിസ്തുക്കളെ ആരാധിക്കുന്നവരില്ലേ? ഞാൻ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുന്നവരില്ലേ? അവരെ പലരെയും നമ്മൾ പത്രങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും കണ്ടിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കർത്താവിൻ്റെ പുനരാഗമനം അടുത്തു, കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളം ആണ് ഇതൊന്നൊക്കെ മനസ്സിലാക്കി യഥാർത്ഥ ക്രിസ്തുവിന് വേണ്ടി നാം ഒരുങ്ങേണ്ടതാണ്. സാഹിത്യ ലോകത്തിൽ കസാന്തർ സാക്കിസിനെ പോലുള്ളവർ ലാസ്റ്റ് ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ക്രൂശിൽ പ്രലോഭനത്തിന് വിധേയനാകുന്ന യേശുവിനെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാവിഞ്ചി കോഡ്, ക്രിസ്തു വിവാഹിതനായിട്ട് മക്കൾ ജനിക്കുന്നതാണ് അതിലെ ഇതിവൃത്തം. ഇങ്ങനെ പരിശുദ്ധനായ ക്രിസ്തുവിനെ അപമാനിക്കേണ്ടതിന് വേണ്ടി ഡ്യൂപ്ലിക്കേറ്റ് അപരന്മാരെ ക്ഷമിക്കുന്ന എഴുത്തുകാർ നമ്മൾ കണ്ടിട്ടില്ലേ? അത് നാടകവും സിനിമയുമൊക്കെയാക്കി പണം കൊയ്യുന്നവരെയും നമ്മൾ കണ്ടിട്ടില്ലേ?
യേശുവിൻ്റെ കാലത്ത് തന്നെ ആ മാർഗത്തിനെതിരായിട്ട് യേശു പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സുവിശേഷങ്ങളും അപ്പോസ്തലന്മാർ എഴുതിയതാണെന്ന് പറഞ്ഞുള്ള ലേഖനങ്ങളും ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ പ്രവർത്തനത്തെയും അപമാനിക്കേണ്ടതിന്, നിന്ദിക്കേണ്ടതിന്, ജനങ്ങൾ പോകാതിരിക്കേണ്ടതിന്, ക്രിസ്തീയ പ്രവർത്തനം മങ്ങിപ്പോകേണ്ടതിന് വേണ്ടി എഴുതിയ അനേക പുസ്തകങ്ങളുണ്ട്, ലേഖനങ്ങളുണ്ട്. അതുപോലെ തന്നെ വിവാഹിതനായ ക്രിസ്തു അദ്ദേഹത്തിൻ്റെ കല്ലറ കണ്ടെത്തിയിരിക്കുന്നു, പുരാവസ്തു ഗവേഷണം അത് തെളിവ് നൽകിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ചില രേഖകൾ നമ്മൾ കണ്ടിട്ടില്ലേ? കാശ്മീരിൽ യേശു മരിച്ചു, അവിടെ അടക്കിയെന്നൊക്കെ. ഇതൊക്കെ വ്യാജ ക്രിസ്തുക്കളാണ്, വ്യാജ ക്രിസ്തുക്കളുമായിട്ടുള്ള ചരിത്രങ്ങളാണ്. അത് യഥാർത്ഥ ക്രിസ്തുവല്ല. കാരണം യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന് ജനങ്ങൾ മാറിപ്പോകണം. അതിനുവേണ്ടി ആ വ്യാജ ക്രിസ്തുക്കൾക്ക് വേണ്ടിയുള്ള ലേഖനങ്ങളുണ്ട്, വ്യാജ ക്രിസ്തുക്കൾക്ക് വേണ്ടിയുള്ള സുവിശേഷങ്ങളുണ്ട്, വ്യാജ ക്രിസ്തുക്കൾക്ക് വേണ്ടിയുള്ള ചരിത്രങ്ങളുണ്ട്. ഇനി യേശുവിൻ്റെ കാലത്തും അതിനു മുൻപും അതിൻ്റെ പിൻപുമൊക്കെ യേശു എന്ന പേരിൽ അനേകർ ഈ ഭൂമിയിലുണ്ടായിരുന്നു. ജൂതന്മാരുടെ പുരോഹിത വർഗത്തിൽ തന്നെ യേശു എന്ന പേരിൽ 2-3ലധികം പുരോഹിതന്മാരുണ്ടായിരുന്നു. അവരുടെ കല്ലറയും അവരുടെ ചരിത്രവുമൊക്കെ എടുത്തിട്ട് യേശുവാണ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ചത് എന്ന് പറഞ്ഞ് കള്ളക്രിസ്തുക്കളെ ചമയ്ക്കുന്നവരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതൊക്കെ കണ്ടും കേട്ടുമാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ക്രിസ്തു ഇതൊന്നുമല്ല, ഇവരാരുമല്ല. അത് യേശു നേരത്തെ പറഞ്ഞു. ഈ വാക്യം മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ യേശു പറയുകയാണ്, എന്നെ അപമാനിക്കാൻ, എന്നെ നിന്ദിക്കാൻ അനേക കള്ളക്രിസ്തുക്കൾ വരും. അവരുടെ പേരിലുള്ള സിനിമകൾ ഇറങ്ങും, അവരെക്കുറിച്ചുള്ള പഠനങ്ങളും ചരിത്രങ്ങളും അവരെക്കുറിച്ചുള്ള പുസ്തകങ്ങളുമൊക്കെ നിങ്ങൾ കാണും. ഇതൊന്നും കണ്ട് നിങ്ങൾ തെറ്റിപ്പോകരുത്. എല്ലാ യാഥാർത്ഥ്യങ്ങൾക്കും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലോ. ചില ഇലക്ഷൻ സമയത്തൊക്കെ ചിലരെ പരാജയപ്പെടുത്തേണ്ടതിന് വേണ്ടി എതിരാളികൾ അതേ പേരുള്ള ചില ഡൂപ്പുകളെ ഇറക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വരും. ഈ നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളാണ് ഈ കള്ളക്രിസ്തുക്കൾ, ഇങ്ങനെയുള്ള സുവിശേഷങ്ങൾ, ഇങ്ങനെയുള്ള ലേഖനങ്ങൾ, ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ, വ്യക്തികളെ ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് എൻ്റെ കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി 2000 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ കർത്താവ് പറഞ്ഞതും വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നതുമാണല്ലോ ഇപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ഞാൻ കാണുന്നത്, എൻ്റെ ചെവിയിൽ ഞാൻ കേൾക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ മശിഹയ്ക്ക് വേണ്ടി ഞാൻ ഒരുങ്ങണം.
എൻ്റെ കർത്താവിൻ്റെ വരവിൻ്റെ മാറ്റൊലിയാണ് ഇത് എന്ന് മനസ്സിലാക്കുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. ഈ വിഷയത്തെക്കുറിച്ച് കുറെ കൂടെ വ്യക്തമായിട്ട് ഇതേ അധ്യായത്തിൽ തന്നെ ക്രിസ്തു പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 24-ഉം 25-ഉം വാക്യം. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുവീൻ, ഞാൻ മുൻപ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. കർത്താവ് പറയുകയാണ്, നിങ്ങളെ തെറ്റിക്കാൻ, എന്നിൽ നിന്ന് അകറ്റാൻ കള്ളക്രിസ്തുക്കൾ വരും, കള്ളപ്രവാചകന്മാർ വരും. അവർ വലിയ അത്ഭുതങ്ങൾ നടത്തും, അവർ വലിയ അടയാളങ്ങൾ നടത്തും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതാണ് യഥാർത്ഥ ക്രിസ്തു. അവരുടെ അടുക്കിലേക്ക് നിങ്ങൾ പോകരുത്, ഇത് ഞാൻ നിങ്ങളോട് മുൻപ് കൂട്ടി പറഞ്ഞുവല്ലോ. മനുഷ്യരെ തെറ്റിക്കണമെങ്കിൽ അവനെ ആകർഷിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും വിശ്വസിക്കുന്നവരാണ് ദൈവവിശ്വാസികൾ. അതുകൊണ്ട് വ്യാജമായ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തിയാൽ അവിടേക്ക് ജനങ്ങൾ സ്വാഭാവികമായിട്ടൊഴുകും. പ്രവചനത്തിൽ വിശ്വസിക്കുന്നവരാണ് ദൈവവിശ്വാസികൾ. അവരോട് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവർക്ക് സത്യമായി തോന്നുന്ന നിലയിൽ ഒരാൾ പ്രവചിച്ചാൽ അവിടേക്ക് ജനങ്ങൾ പോകുക സ്വാഭാവികമാണ്. ഇത് മനസ്സിലാക്കിയ സാത്താൻ അവൻ്റെ ശക്തി കൊണ്ടുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവചനങ്ങളും നടത്തുന്നു. ജനങ്ങൾ അവിടേക്കൊഴുകുന്നു. വാസ്തവത്തിൽ അവർ പോയത് സത്യദൈവത്തിൽ നിന്ന് വ്യാജ ദൈവത്തിൻ്റെ അടുക്കിലേക്കാണ്. യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന് വ്യാജ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്കാണ്. യഥാർത്ഥ ദൈവത്തിൻ്റെ പ്രവാചകനിൽ നിന്ന് കള്ളപ്രവാചകൻ്റെ അടുക്കിലേക്കാണ് പോയത് എന്ന് അവർ മനസ്സിലാക്കുകയില്ല. കാരണം ഈ അത്ഭുതങ്ങൾ, ഈ അടയാളങ്ങൾ, ഈ ഭാവങ്ങൾ, അഭിനയങ്ങൾ, ഇതിൽ സാധാരണക്കാർ കുടുങ്ങിപ്പോകും. അവസാനം കർത്താവിൻ്റെ വരവിൽ അവർ തള്ളപ്പെടും. നിത്യനരകത്തിൽ അവർ പോകേണ്ടി വരും. അതവരുടെ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ മാത്രമേ അവർക്ക് മനസ്സിലാക്കുവാനായി കഴിയുകയുള്ളൂ. അത് സംഭവിക്കാതിരിപ്പാൻ കർത്താവ് പറയുകയാണ്, ഞാൻ വരുന്നതിന് മുൻപേ, എൻ്റെ പുനരാഗമനത്തിന് മുൻപേ കള്ളപ്രവാചകന്മാരും കള്ളക്രിസ്തുക്കളും വന്ന് വൃദ്ധന്മാരെ തെറ്റിക്കേണ്ടതിന് വേണ്ടി വലിയ അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും നടത്തും. ഓർത്തുകൊള്ളണം, ഇതൊക്കെ ഞാൻ നിങ്ങളെ മുന്നമേ അറിയിച്ചതാണ് എന്ന് കർത്താവ് വളരെ വ്യക്തമായി പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരത്ഭുതം നടന്നാൽ, ഒരു അതിശയം നടന്നാൽ, അത്ഭുതകരമായ ഒരു രോഗശാന്തി നടന്നാൽ, കൃത്യമായി നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന ഒരു പ്രവചനം കേൾക്കുകയും അത് കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുകയും ചെയ്താൽ ഇതിൻ്റെ ആത്യന്തികമായ ഉദ്ദേശമെന്ത്? ഇത് ഏത് സോഴ്സിൽ നിന്നാണ് വന്നത്? ഇത് ദൈവത്തിൽ നിന്നാണോ, മനുഷ്യനിൽ നിന്നാണോ, അതോ ഏതെങ്കിലും ട്രിക്കാണോ, മാജിക്കാണോ, സാത്താന്യമാണോ എന്ന് ആഴമായി ഒന്ന് വിലയിരുത്തണം. ദൈവികമെങ്കിൽ അതിൽ വഞ്ചനയില്ല, ചതിയില്ല. ദൈവികമെങ്കിൽ അതിന് പണസമ്പാദനത്തിൻ്റെ പരിപാടികളും തന്ത്രങ്ങളൊന്നുമില്ല. ദൈവിക കാര്യങ്ങളെല്ലാം സൗജന്യമാണ്, അതിന് പണമൊന്നും കൊടുക്കണ്ട, പണം ചോദിക്കുകയുമില്ല. നിങ്ങൾക്ക് സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുക്കണമെന്നാണ് വേദപുസ്തകത്തിൽ കൃത്യമായി എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ദ്രവ്യാഗ്രഹ വഞ്ചനകളും തട്ടിപ്പുകളും തന്ത്രങ്ങളും ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആഴമായിട്ട് പഠിക്കണം. ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് അനേക കള്ളപ്രവാചകന്മാരും അനേക കള്ളക്രിസ്തുക്കളും വരും. അവർ അത്ഭുതങ്ങൾ നടത്തും, അവർ അടയാളങ്ങൾ നടത്തും, അവർ പ്രവചിക്കും, അവർ യഥാർത്ഥ ക്രിസ്തുവാണ്, യഥാർത്ഥ പ്രവാചകനാണ് എന്നുള്ള നിലയിൽ വേഷം കൊണ്ടും ഭാവം കൊണ്ടും ഉപദേശം കൊണ്ടും അഭിനയിക്കും എന്ന് കർത്താവ് നമ്മളോട് മുൻകൂട്ടി പ്രവചിച്ചിരിക്കുകയാണ്. അത് തിരുവചനത്തിൽ എഴുതിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കള്ളപ്രവാചകന്മാരെയും ഇങ്ങനെയുള്ള കള്ളക്രിസ്തുക്കളെയും കാണുമ്പോൾ, ജനങ്ങൾ അവിടേക്ക് ഒഴുകുന്നത് കാണുമ്പോൾ, വൃദ്ധന്മാരായവരെ, കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്നവരെ, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, നിങ്ങൾ തെറ്റിപ്പോകുവാനിടയാകരുത് എന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ സാരം. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് മുൻപായിട്ട് ഒരു എതിർ ക്രിസ്തു വരും. എതിർ ക്രിസ്തുക്കളല്ല, എതിർ ക്രിസ്തു. ഒരു പ്രവാചകൻ വരും, കള്ളപ്രവാചകൻ. എന്നാൽ ക്രിസ്തുവിൻ്റെ രഹസ്യ പ്രത്യക്ഷതയ്ക്ക് മുൻപ് അനേക കള്ളക്രിസ്തുക്കൾ വരും, അനേക കള്ളപ്രവാചകന്മാർ വരും. അവർ ഞാൻ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ ആകർഷിക്കും. അനേക കള്ളപ്രവാചകന്മാർ പ്രവചിച്ച് ജനങ്ങളെ ആകർഷിക്കും, കർത്താവിൽ നിന്ന് വഴിതെറ്റിക്കും. എന്നാൽ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് മുൻപായിട്ട് ഈ കള്ളപ്രവാചകന്മാരിൽ വ്യാപരിച്ചിരുന്ന ആത്മാവ് സത്താൻ, അവൻ അക്ഷരാർത്ഥത്തിൽ തന്നെ എതിർ ക്രിസ്തുവായിട്ട് ഈ ഭൂമിയിൽ 7 വർഷമുണ്ടാകും. അവനെ ജനങ്ങൾ ആദരിക്കേണ്ടതിനും ബഹുമാനിക്കേണ്ടതിനും അംഗീകരിക്കേണ്ടതിനും വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്ന ഒരു കള്ളപ്രവാചകനും ഉണ്ടായിരിക്കും. വേദപുസ്തകത്തിലെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൻ്റെ 5 മുതൽ 18 വരെയുള്ള അധ്യായങ്ങൾ പഠിച്ചാൽ ഇത് നിങ്ങൾക്ക് ബോധ്യമാകുവാനായിട്ട് കഴിയും.
അവൻ ഇസ്രയേലിൻ്റെ ഭരണകർത്താവായി തീരും. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് യഥാർത്ഥ മശിഹ എന്ന് അവർക്ക് തോന്നും. യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്വന്തത്തിലേക്ക് വന്നു, നിങ്ങൾ എന്നെ അംഗീകരിച്ചില്ല. എന്നാൽ വേറൊരുത്തൻ വരും, വേറൊരു വ്യാജ മശിഹ വരും, അവനെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് കർത്താവ് നേരത്തെ പ്രവചിച്ചിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ പ്രവാചകനായിട്ട് അവരുടെ മശിഹയായിട്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന കർത്താവിനെ അവർക്ക് മനസ്സിലായില്ല. അവർ ആ മശിഹയെ തള്ളിക്കളഞ്ഞു. എന്നാൽ അധികം താമസിക്കാതെ ഒരു വ്യാജ മശിഹയെ, എതിർ ക്രിസ്തുവിനെ ഇസ്രയേൽ സ്വീകരിക്കും. അവൻ 7 വർഷം അവരുടെ ഭരണകർത്താവായിരിക്കും. 3 വർഷത്തെ അവൻ്റെ ഭരണം വളരെ അനുഗ്രഹമായിരിക്കും. ലോകമതങ്ങൾ അവനെ ആദരിക്കും, ലോകരാജ്യങ്ങൾ അവനെ ബഹുമാനിക്കും, ജനങ്ങൾ അവൻ്റെ പിന്നിൽ അണിനിരക്കും. അവൻ യഥാർത്ഥ ക്രിസ്തുവാണെന്ന്, യഥാർത്ഥ മശിഹയാണെന്ന് യഹൂദന്മാർ വിശ്വസിക്കും. ലോകം അത്ഭുതപ്പെടും. പക്ഷേ 3.5 വർഷം കഴിയുമ്പോൾ അവൻ്റെ തനിനിറം വെളിപ്പെടാനായി തുടങ്ങും. അവൻ പറയും, ഞാനാണ് ദൈവം, എന്നെ ആരാധിക്കണം, എൻ്റെ പ്രതിമകൾ ഉണ്ടാക്കണം, എൻ്റെ മുദ്രയായ 666 എന്നുള്ള മുദ്ര നെറ്റിമേലും കൈമേലും കുത്തണം. ഇതൊന്നുമില്ലാത്തവർക്ക് വാങ്ങാനൊക്കുകയില്ല, വിൽക്കാനൊക്കുകയില്ല, പുറത്തിറങ്ങാനൊക്കുകയില്ല, യാത്ര ചെയ്യാനൊക്കുകയില്ല. അങ്ങനെ സത്യദൈവത്തിൽ നിന്ന്, സത്യാരാധനയിൽ നിന്ന് മനുഷ്യാരാധനയിലേക്ക്, വീരാരാധനയിലേക്ക്, വിഗ്രഹാരാധനയിലേക്ക്, പൈശാചിക ആരാധനയിലേക്ക് ഇവൻ ജനത്തെ നയിക്കുമ്പോഴാണ് ഇവൻ വ്യാജമശികയായിരുന്നു എന്ന് ഇസ്രയേലിന് ബോധ്യമാകുന്നത്. അപ്പോഴേക്കും അവരുടെ പിടിവിട്ടു പോകും. മതത്തിൻ്റെ പിടിയും ഭരണത്തിൻ്റെ പിടിയുമെല്ലാം വിട്ട് സ്റ്റിയറിങ് അവൻ്റെ കയ്യിലായിരിക്കും, എതിർ ക്രിസ്തുവിൻ്റെ കയ്യിൽ. 3.5 വർഷങ്ങൾ മറ്റൊരുവൻ കള്ളപ്രവാചകൻ, അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തും. ജനലക്ഷങ്ങൾ അവൻ്റെ യോഗങ്ങളിൽ ഓടിക്കൂടും. കാരണം അതുപോലുള്ള അത്ഭുതങ്ങളാണ്, അതുപോലുള്ള അടയാളങ്ങളാണ് അവൻ നടത്തുന്നത്. അവൻ പറയുന്ന പ്രവചനങ്ങളെല്ലാം കൃത്യമായി നിറവേറും. അതുകൊണ്ട് ഭരണകർത്താക്കന്മാർ, ഉന്നതന്മാർ, വലിയവർ, ജനലക്ഷങ്ങൾ അവൻ്റെ പുറകെ കൂടും. അവൻ്റെ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുവാൻ വരുന്നത് പ്രധാനമന്ത്രിമാരും പ്രസിഡന്റന്മാരുമൊക്കെ ആയിരിക്കും. അവൻ്റെ പാദത്തെ വന്ദിക്കുവാനായിട്ട് രാഷ്ട്രത്തലവന്മാർ വരും. പക്ഷേ കുറേ കഴിയുമ്പോൾ അവൻ പറയും, എതിർ ക്രിസ്തുവാണ് യഥാർത്ഥ ദൈവം, അദ്ദേഹത്തെ ആരാധിക്കണം, വേറെ ആരെയും ആരാധിക്കാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ വിഗ്രഹത്തെ ആരാധിക്കണം എന്ന് പറഞ്ഞ് ഈ പ്രവാചകൻ അവരെ വഴിതെറ്റിക്കും. ഇതൊക്കെ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വരുന്നു അധോലോക ജീവികൾ എന്ന എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് വളരെ അധികം പ്രയോജനപ്പെടും. മഹോപദ്രവകാലത്ത് എതിർ ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വളരെ ലളിതമായ രീതിയിൽ ഗ്രഹിക്കേണ്ടതിന് വേണ്ടി എഴുതിയ ഒരു പുസ്തകമാണിത്. നിങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോൾ വാങ്ങി വായിക്കണം എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ ക്രിസ്തുവിന് പകരമായി ഒരു ഡ്യൂപ്ലിക്കേറ്റ്, ഒരു എതിർ ക്രിസ്തു ലോകത്തിൽ വരുവാനായി പോകുന്നു. ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഭയാനകമായ ഒരു കാലഘട്ടമായിരിക്കും അത്. ഈ കൊറോണ കാലം പോലൊന്നുമല്ല, അന്ന് കൊടും ക്ഷാമമായിരിക്കും, രക്തച്ചൊരിച്ചിലായിരിക്കും എവിടെ. അന്ന് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും വിശുദ്ധ വേദപുസ്തകത്തിൽ 2000 വർഷങ്ങൾക്ക് മുൻപ് എഴുതി വച്ചിരുന്നതുമായ സകല പ്രവചനങ്ങളും എന്ന് പറഞ്ഞാൽ ആകാശത്തിൻ്റെ ശക്തി ഇളകുന്നു, കടലിളകുന്നു, പ്രകൃതിക്ഷോഭങ്ങൾ, കൽമഴകൾ, മഹാവ്യാധികൾ, രക്തച്ചൊരിച്ചിലുകൾ, കൊടും ക്ഷാമങ്ങൾ, സ്വകാര്യ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടപ്പെടുന്ന അനുഭവങ്ങൾ, അതാർക്കും ഉപയോഗിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ കരങ്ങളിലേക്ക് അത് വരുന്നത്, ഈ ഭയാനകമായ കാലഘട്ടത്തിന് മഹോപദ്രവ കാലഘട്ടം എന്നാണ് പറയുന്നത്. ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഈ വിഷയം മറ്റ് എപ്പിസോഡുകളിൽ പിന്നീട് ഓർപ്പിക്കുവാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ നാം പറയുന്നത് ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും വരും. ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് മുൻപായിട്ട് കള്ളപ്രവാചകനും കള്ളക്രിസ്തുവും വരും. ഈ പ്രവചനങ്ങളെല്ലാം നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ കാണുമ്പോൾ നമ്മുടെ കർത്താവ് വാതുക്കലായിരിക്കുകയാണ്, നമ്മുടെ കർത്താവ് വരാറായി, ഒരുങ്ങണം, ഉണരണം എന്നുള്ള ചിന്തയാണ് എന്നിലും നിങ്ങളിലും ഭരിക്കേണ്ടത്. ഈ കള്ളക്രിസ്തുക്കളുടെയും കള്ളപ്രവാചകന്മാരുടെയും കള്ളക്രിസ്തുവിൻ്റെയും കള്ളപ്രവാചകൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന സാത്താനാണ് മനുഷ്യനെ തെറ്റിച്ചു കളയുന്ന സാത്താൻ, യേശുവിൽ നിന്ന് ജീവിതങ്ങളെ അകറ്റിക്കളയുന്ന സാത്താൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ക്രിസ്തുവിനെ ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്ന ഈ യേശുവിൽ വിശ്വസിച്ചാൽ പാപമോചനം ലഭിക്കും, ശാപമോചനം ലഭിക്കും, സമാധാനം ലഭിക്കും, രോഗസൗഖ്യം ലഭിക്കും, അനുഗ്രഹം ലഭിക്കും, ദൈവികമായ ബന്ധത്തിൽ നിൽക്കുവാനായിട്ട് കഴിയും.
ആ കർത്താവിനെ അനുസരിച്ച് ജീവിച്ചാൽ, മരിച്ചുപോയാൽ കർത്താവ് വരുമ്പോൾ നിങ്ങളെ ഉയർപ്പിക്കും. ജീവനോടിരിക്കുന്നെങ്കിൽ രൂപാന്തരപ്പെടുത്തും. അതുകൊണ്ട് ഈ യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന് തെറ്റിച്ചു കളയുന്ന വ്യാജ മശിഹമാരെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളയണം. കള്ളപ്രവാചകന്മാർ ജനത്തെ വഴിതെറ്റിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാർ ജനത്തെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നയിക്കും. യെശയ്യാവും യിരെമ്യാവും ദാനിയേലും ഒക്കെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരായിരുന്നു. പുതിയ നിയമ കാലഘട്ടത്തിലും പ്രവാചകന്മാരുണ്ട്, പ്രവാചകിമാരുമുണ്ട്. എഫെസ്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ദൈവം തൻ്റെ സഭയിൽ പ്രവാചകന്മാരെ നിയമിച്ചിരിക്കുന്നുവെന്നാണ്. അപ്പോൾ യഥാർത്ഥ പ്രവാചകന്മാരുണ്ട്. ആ പ്രവചനങ്ങൾ നമ്മൾ കേൾക്കണം. അങ്ങനെയുള്ള പ്രവചനങ്ങൾ നമ്മൾ കേട്ടാൽ അവർ നമ്മളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കും, യഥാർത്ഥ കർത്താവിൻ്റെ അടുക്കിലേക്ക് നമ്മളെ അടുപ്പിക്കും. ആ പ്രവചനവരം വാഞ്ചിക്കണമെന്നും അത് തുച്ഛീകരിക്കരുതെന്നുമാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 39-ാം വാക്യത്തിൽ നമ്മളെ പ്രബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രവചനം തുച്ഛീകരിക്കരുത്. പ്രവാചകന്മാർ നീങ്ങിപ്പോയിട്ടില്ല, പ്രവചനവരം നിന്നുപോയിട്ടില്ല. ക്രിസ്തുവിൻ്റെ സഭ ഇവിടെ നിന്ന് എടുക്കപ്പെട്ടാലും രണ്ട് പ്രവാചകന്മാർ ഇവിടെ വന്ന് കള്ളപ്രവാചകനെതിരായിട്ടും എതിർ ക്രിസ്തുവിനെതിരായിട്ടും പ്രവചിക്കുമെന്ന് വേദപുസ്തകത്തിലെ വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവാചകന്മാരുടെ ശബ്ദം നമുക്ക് കേൾക്കാം. ദൈവത്തിൻ്റെ ഒരു പ്രവാചകനാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ പ്രവാചകന്മാർ പറയുന്ന ദൂതുകളെ തുച്ഛീകരിക്കാതിരിപ്പാൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ തന്നെ കള്ളപ്രവാചകന്മാരെ നമുക്ക് അകറ്റി നിർത്താം. അവർ നടത്തുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മളെ ആകർഷിക്കാതിരിക്കട്ടെ. കള്ളക്രിസ്തുക്കളെ നമുക്ക് അകറ്റി നിർത്താം. എന്നാൽ യഥാർത്ഥ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകതാരിൽ സ്വീകരിച്ചുകൊണ്ട് ബഹുമാനിക്കാം, ആദരിക്കാം, ആരാധിക്കാം, അനുസരിക്കാം. എന്നാൽ നമ്മുടെ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി വരുമ്പോൾ നാം മരിച്ചുപോയെങ്കിൽ ഉയർത്തി നിൽക്കും, ജീവനോടിരിക്കുന്നെങ്കിൽ രൂപാന്തരപ്പെടും, യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ആ ഭാഗ്യം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ദൈവം നൽകുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളെ തെറ്റിച്ചു കളയുന്ന കള്ളപ്രവാചകന്മാരുടെ, കള്ളക്രിസ്തുക്കളുടെ പ്രഭാഷണങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവചനങ്ങളും കാണുമ്പോൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കി പൗലോസ് ആ വെളിച്ചപ്പാടത്തിക്കാരിയായ പെൺകുട്ടിയെ ശാസിച്ചതുപോലെ ശാസിച്ച് കർത്താവിനോട് ചേർന്ന് നിൽപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
അങ്ങയെ ബഹുമാനിക്കുവാനും അങ്ങയെ ആദരിപ്പാനും അങ്ങയുടെ പ്രവാചകന്മാരെ ബഹുമാനിക്കുവാനും അവരിലൂടുള്ള ദൈവദൂതുകൾ കേൾക്കുവാനും ഞങ്ങൾക്ക് ഏവർക്കും ഭാഗ്യം നൽകണമേ. ഈ കള്ളപ്രവാചകന്മാരും കള്ളക്രിസ്തുക്കളും ക്രിസ്തു വരുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് കർത്താവ് തന്നെ പ്രവചിച്ചതായതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി കൂടുതലായിട്ട് ഒരുങ്ങുവാൻ, ഉണരുവാൻ ഞങ്ങൾക്ക് ഏവർക്കും ഭാഗ്യം നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ വരവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തിൻ്റെ അഞ്ചാമത്തെ പ്രഭാഷണം കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഞാനൊരു പുസ്തകം കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നു, അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ. ഇതെൻ്റെ ആത്മകഥയാണ്. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് 46 വർഷം മുൻപ് യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചു. കഴിഞ്ഞ 46 വർഷത്തെ എൻ്റെ ജീവിതാനുഭവങ്ങൾ വളരെ ലളിതമായി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ എന്നുള്ള ഈ പുസ്തകം. നിങ്ങൾ ഈ പുസ്തകം വാങ്ങിക്കണം, വായിക്കണം. സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.